കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി തൃശൂരിൽ നടത്തിയ ഇടപെടൽ മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തനിക്കും സംഘടനയ്ക്കും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ശരിയായി വിലയിരുത്താൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്ത്യൻ വോട്ടിൽ വിള്ളൽ വീണത് തൃശൂരിൽ മാത്രമാണെന്നും മുരളീധരൻ പറഞ്ഞു.
അത് അവിടെ മാത്രം ഉണ്ടായ ഒരു പ്രതിഭാസമായിരുന്നു. തൃശ്ശൂർ മാത്രമാണ് ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളലുണ്ടായത്. മറ്റ് നിയോജകമണ്ഡലങ്ങൾ ഇപ്പം അങ്ങനെയാണെങ്കിൽ കോട്ടയത്തും ഇടുക്കിയിലൊന്നും ജയിക്കില്ലല്ലോ. കോട്ടയവും ഇടുക്കിയിലും എല്ലായിടത്തും തന്നെ നല്ല റിസൾട്ട് വന്നല്ലോ. പക്ഷേ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ വോട്ട് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടാനുള്ള കാരണം കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അവിടെ മത്സരിച്ച സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നടത്തിയ പ്രവർത്തനങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടായത്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അല്ല, 5 വർഷം നടന്ന കാര്യങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി. അദ്ദേഹം അത് മനസ്സിലാക്കിയതായിട്ട് എനിക്കറിവില്ല. അത് കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുമല്ലോ ഇവിടെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന്. അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇവിടെ നല്ല ചാൻസ് ഉണ്ട്, പക്ഷേ ഈ ഇങ്ങനെ പത്മജ മാറിയൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഞാൻ വന്നു നിന്നാൽ അത് കുറേ കൂടെ ഫലപ്രദമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.